ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് കൂകി സമുദായം എന്നൊരു സമുദായമുണ്ട്. ഇവർ ഹിബ്രു ഭാഷയുമായി ബന്ധപ്പെട്ടാണ് ഇവരുടെ ആരാധന രീതികളെല്ലാം. അതുകൊണ്ട് തന്നെ ഇവർ തോറയുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ കടമെടുത്ത് ആരാധിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇവർ ഇസ്രായേലുമായി, ഇസ്രായേൽ ഗോത്രവുമായി എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പറയപ്പെടുകയാണ്. 2023-ൽ ഇന്ത്യയിൽ മണിപ്പൂർ എന്ന സംസ്ഥാനത്തിൽ ഏറ്റവും വലിയ സംഘർഷത്തിന് ഏറ്റവും വലിയ ബാധിതരായി തീർന്നവരാണ് ഈ സമുദായക്കാർ. ഇവരെ രക്ഷിപ്പാൻ മണിപ്പൂർ ഗവൺമെൻറ് ഉണ്ടായിരുന്നില്ല, ഇന്ത്യൻ ഗവൺമെൻറ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കുടുംബവും ഇവരുടെ ആരാധനാലയവും ഇവരുടെ ഭവനവും എല്ലാം ശിഥിലമായി. എന്നിരുന്നാലും ഇവരെ രക്ഷിക്കുവാൻ മനശ്ശെ ഗോത്രത്തെ തേടിക്കൊണ്ട് ഇസ്രായേൽ ഗവൺമെൻറ് ഇപ്പോൾ ഇന്ത്യയിലെത്തുകയാണ്. 2030 എന്ന വർഷത്തിന് മുമ്പ് തന്നെ ഈ കൂകി എന്ന ഗോത്രത്തെ മുഴുവനും ഇസ്രായേലിലേക്ക് ഇവർ ക്ഷണിക്കുകയാണ്. കാരണം ഇവർക്ക് മൂന്നാം ദേവാലയത്തിൻ്റെതായ പങ്ക് വഹിക്കേണ്ടവരാണ് ഈ ഗോത്രക്കാർ.